നമസ്കാരം. ഈ ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം അതിന് അതിൻ്റെ ഫലം വരുന്നതിന് മുൻപായിട്ട് ഏകദേശം ഒരു മൂന്നാലഞ്ച് ദിവസം മുമ്പ് ഞാൻ തന്നെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അതിൻ്റെ തമ്പനയിൽ തന്നെ എൽ ഡി എഫ് ഭരിക്കും, ബി ജെ പി മരിക്കും എന്നായിരുന്നു. അത് അതുപോലെ തന്നെ സംഭവിച്ചു. അത് എൻ്റെ പ്രവചനത്തിന് ശേഷി അല്ലെങ്കിൽ പ്രവചിക്കാനുള്ള ശേഷി കൊണ്ടൊന്നുമല്ല, ഇവിടെ എല്ലാവർക്കും അറിയാമായിരുന്നു. പക്ഷേ ബി ജെ പി മരിക്കും അങ്ങനെ ആരും വിചാരിച്ചിരുന്നില്ല. ബി ജെ പിക്കും കെട്ടും ഒന്നോ രണ്ടോ മൂന്നോ സീറ്റ്. ചിലർ പറഞ്ഞു ആ പെട്ടി അതിൽ കൃത്രിമം കാണിച്ച് അവർക്ക് ഇരുപത് സീറ്റ് കിട്ടും, ചിലർ മുപ്പത്തഞ്ച് സീറ്റ് വരെ പറഞ്ഞ സംഭവം ഉണ്ടായി. ഏതായാലും ബി ജെ പി മരിച്ചു. അവർക്കിനി അടുത്ത കാലത്തൊന്നും രമിക്കാൻ കഴിയില്ല, കാരണം മരിച്ചുപോയി. കോൺഗ്രസ് മുക്ത ഭാരതം സൃഷ്ടിക്കാൻ ഇറങ്ങിത്തിരിച്ച് മോഡിയും കൂട്ടുകാരും. അവിടുത്തെ കാര്യം എന്തോ ആകട്ടെ, കോൺഗ്രസ് മുക്തമായോ ബി ജെ പി യുക്തമായോ അതൊക്കെ നമുക്ക് നമുക്കറിയാം. ഏതായാലും ദക്ഷിണേന്ത്യ മിക്കവാറും തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, അതുപോലെ തന്നെ നമ്മളുടെ കേരളമൊക്കെ ബി ജെ പി മുക്തമാകാനുള്ള സാ എല്ലാ വിധത്തിലുള്ള സാഹചര്യങ്ങളും അതായി കഴിഞ്ഞു. കേരളം പരിപൂർണമായിട്ടും ബി ജെ പി മുക്തമായി. കുറച്ചുകൂടി വ്യക്തമായിട്ട് പറഞ്ഞാൽ ചാണകമുക്തമായി കേരളം. കേരളം ഒരു ചാണകമുക്ത സംസ്ഥാനമായി മാറി. ഇനി അടുത്ത കാലത്തൊന്നും ചാണകത്തിൻ്റെ മണം ഇവിടെ അടിക്കാൻ സാധ്യതയില്ല എങ്കിൽ പോലും ഈ ചത്തുപോയിട്ടുള്ള എന്തൊരു വസ്തുവാണെങ്കിലും അതിന് ചില കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അത് മൃഗമാകട്ടെ അല്ലെങ്കിൽ ചെടികളാകട്ടെ, ചത്ത് ചീഞ്ഞു കഴിഞ്ഞാൽ അതിന് ചില കാര്യങ്ങൾ ചെയ്യാൻ പറയും. എന്താ? മനുഷ്യരെ നാറ്റിക്കാൻ കഴിയും. ഇതുപോലെ തന്നെയാണ് ഇപ്പോൾ ബി ജെ പിയുടെ അവസ്ഥ. ചത്തുപോയി, ഇപ്പൊ നാറ്റം വന്നുകൊണ്ടിരിക്കുകയാണ്. ചത്ത് ചീഞ്ഞ് അളിഞ്ഞ് പൊടിയാകണമല്ലോ, കാലം പിടിക്കും അത്. ഇപ്പൊ സംഘപരിവാറുകാർ ഇലക്ഷന് ശേഷം വീണ്ടും അവരുടെ ആ പഴയ വൈകൃത പൂർണ്ണമായിട്ടുള്ള മനസ്സിൽ നിന്നുള്ള ചില ജൽപ്പനങ്ങൾ പുറത്തേക്ക് വിട്ടിരിക്കുകയാണ്. പണ്ടത്തെ പോലെ തന്നെ ഇസ്ലാമോ ഫോബിയ. ഇലക്ഷന് ശേഷം ഒരു പുതിയ തിയറി ആയിട്ടാണ് അവരത് കൊണ്ടുവന്നിട്ടുള്ളത്.
ഇടതുപക്ഷം മുന്നണിക്ക് മഹാഭൂരിപക്ഷം കിട്ടി. വൈ? എന്തുകൊണ്ട്? കോൺഗ്രസ് തകർന്നടിഞ്ഞു. വൈ? എന്തുകൊണ്ട്? ബി ജെ പി ചത്തു. വൈ? എന്തുകൊണ്ട്? ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റ് പോലും പോയി. അത് മാത്രമല്ല, ഇലക്ഷൻ പ്രഖ്യാപിച്ച ഉടനെ തന്നെ പിണറായി വിജയൻ ആദ്യം പറഞ്ഞത് അക്കൗണ്ട് പൂട്ടിക്കുന്നാ പറഞ്ഞത്. അത് അതുപോലെ തന്നെ നടത്തി. ഇതിനും പുറമെയായിട്ട് അവരുടെ വോട്ടിംഗ് കപ്പാസിറ്റി പത്ത് പതിനാല് പതിനാലര ശതമാനത്തോളം വോട്ടുകൾ മൊത്തം പോൾ ചെയ്ത വോട്ടിൽ പത്ത് പതിനാല് ശതമാനം അവർക്ക് കിട്ടിയിരുന്നതാണ്. അതും കുറഞ്ച് കുറഞ്ച് പോയിട്ട് ഇപ്പോൾ പതിനൊന്നര പന്ത്രണ്ടിലെത്തി നിൽക്കുകയാണ്. എന്താണ് ഇങ്ങനെ സംഭവിച്ചത്? എങ്ങനെ സംഭവിച്ചത്? എൽ ഡി എഫിന് മഹാവിജയം കിട്ടി എന്നുള്ള സംഭവം, കോൺഗ്രസ് തകർന്നടിഞ്ഞു എന്നുള്ള സംഭവം, ബി ജെ പി അവർ തന്നെ കുഴി തോണ്ടി അതിൽ കിടക്കുകയാണ്, ചത്ത് കിടക്കുകയാണെന്നുള്ള സംഭവം, ഇതൊക്കെ എന്താണ് കാരണം? കാരണം കണ്ടുപിടിച്ചു കഴിഞ്ഞു. മുസ്ലിങ്ങളാണ് അതിന് കാരണം. മുസ്ലിങ്ങളാണ് അതിന് കാരണം. ഇതാണ് പുതിയ കണ്ടുപിടുത്തം. മുസ്ലിങ്ങളെല്ലാവരും കൂടിച്ചേർന്ന് അവരൊരു തീരുമാനമെടുത്തു, നമുക്ക് ബി ജെ പിയെ തോൽപ്പിക്കണം. ബി ജെ പി അല്ല, ഹിന്ദുക്കളെ തോൽപ്പിക്കണം. അതാണല്ലോ അവരുടെ ഭാഷ. ഹിന്ദുക്കളെ തോൽപ്പിക്കണം. ബി ജെ പിയുടെ നേരെ ചെല്ലുന്ന കല്ലുകൾ മുഴുവൻ അവർ തിരിച്ചുവിടുക ഹിന്ദുവിന് മേലേക്കായിരിക്കും. ഹിന്ദുത്വ മതം, അതാണ് ബി ജെ പിയുടെ മതം. പക്ഷെ അവര് ഹിന്ദുത്വ എടുത്ത് മാറ്റിയിട്ട് ഹിന്ദു മതം എന്ന് ചിലപ്പോൾ ആക്കാറുണ്ട്. ആക്കാറുണ്ട്. ആരെ ആക്കാറുണ്ട്? ഹിന്ദുക്കളെ ആക്കാറുണ്ട്. മുസ്ലിങ്ങളുടെ വോട്ടുകൾക്കൊരു പോളറൈസേഷൻ നടന്നു. മുസ്ലിങ്ങൾ എല്ലാവരും കൂടി തീരുമാനിച്ച് ആലോചിച്ച് ഒറ്റ കട്ടയായിട്ട് ഒറ്റ കെട്ടായിട്ട് ബി ജെ പിക്കെതിരെ, അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഹിന്ദുക്കൾക്കെതിരെ വോട്ട് ചെയ്തു എൽ ഡി എഫിന്. ഇതാണ് പുതിയ കണ്ടുപിടുത്തം. അതുകൊണ്ട് ഇപ്പൊ എന്താ വേണ്ടത്? അതും പറഞ്ഞിട്ടുണ്ട് അവര്. ഹിന്ദുക്കളെ നിങ്ങളൊക്കെ വലിയ അപകടത്തിലാണ്, ഹിന്ദുമതം അപകടത്തിലാണ്, ഹിന്ദു സംസ്കാരം അപകടത്തിലാണ്, സനാതനധർമ്മം അപകടത്തിലാണ്, ഉജ്ജ്വലമായിട്ടുള്ള സംസ്കാരം അപകടത്തിലാണ് പറയാൻ തുടങ്ങി. ആയതുകൊണ്ട് തന്നെ ദേ പുലി വരുന്നു, പുലി വരുന്നു, നിങ്ങൾക്ക് പേടിയുണ്ട്, എൻ്റെ ഞങ്ങളുടെ ചുറ്റും കൂടി നിന്നോളാൻ, എൻ്റെ ചുറ്റും കൂടി നിന്നോളാൻ, നിങ്ങൾക്ക് പേടിയുണ്ട് എൻ്റെ ചുറ്റും കൂടി നിന്നോളാൻ. അപ്പൊ നമ്മുടെ കാര്യം സുരക്ഷിതമായല്ലോ.
അതുകൊണ്ട് ഇവർ പറയുന്നത് എന്താ? മുസ്ലിം വോട്ടുകൾക്ക് ധ്രുവീകരണം നടന്നു എന്നുള്ളത് കൊണ്ട് ബി ജെ പി വോട്ടുകളും ഹിന്ദു വോട്ടുകളും, അല്ലയോ ഹിന്ദുക്കളെ, നിങ്ങളും ആ ധ്രുവീകരണം നടത്തണം. എന്നിട്ട് ധ്രുവീകരണം നടത്തി നിങ്ങളെല്ലാം തലകുനിച്ചിങ്ങനെ നിൽക്കണം. അപ്പൊ ഞങ്ങളെല്ലാം വന്നിട്ട് ഹിന്ദുത്വ മതക്കാർ വന്ന് ഹിന്ദു മതത്തിന്റെ കഴുത്തിൽ കയറിട്ട് വലിച്ചു കൊണ്ടുപോകും. ഹിന്ദു വോട്ടുകൾ മുഴുവൻ മുഴുവൻ അതിന് ധ്രുവീകരണം നടത്തി അത് മുഴുവൻ ബി ജെ പിയുടെ ഭണ്ഡാരത്തിൽ കൊണ്ട് അർപ്പിക്കണം, പണ്ടാരടക്കണം. ഇപ്പോഴും പണ്ടത്തെ ശങ്കരൻ ഇപ്പോഴും തെങ്ങുമ തന്നെ എന്നർത്ഥം. ഞങ്ങൾ മാറൂല എന്ന് സാരം. എൽ ഡി എഫിന്റെ വിജയം എൽ ഡി എഫിന്റെ വിജയമാണ്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, മുസ്ലിങ്ങൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കേരളത്തിൽ ഒരു മുസ്ലിം സ്ത്രീ ഫാത്തിമ, ഫാത്തിമയുടെ ഭർത്താവിന്റെ പേര് അബൂബക്കർ. അബൂബക്കർ പറയുക, ഫാത്തിമേ നീ ഞാൻ പറഞ്ഞ പോലെ പാർട്ടിക്ക് വോട്ട് ചെയ്തോ എന്ന് പറയുക. ഫാത്തിമ കേൾക്കുന്നു തോന്നുന്നുണ്ടോ? കാരണം ഫാത്തിമയ്ക്ക് ഇവിടെ പാത്തുമ്മ, ഫാത്തിമ എന്ന് പറയാൻ പറ്റില്ല, കേരളത്തിൽ പാത്തുമ്മമാരേ ഉള്ളൂ. പാത്തുമ്മ ഇവിടെ ടി വി കാണുന്നുണ്ട്, പാത്തുമ്മ മൂന്ന് പത്രം വായിക്കുന്നുണ്ട്, പാത്തുമ്മയും പത്താം ക്ലാസ് പഠിച്ചതാണ്. പാത്തുമ്മ ഇത് പറയുന്നത് ആളോട് അറിയാം, നിങ്ങൾ പോയിട്ട് ഇങ്ങടെ പണി നോക്ക്, അനക്കറിയാം ആർക്കാണ് വോട്ട് ചെയ്യേണ്ടത് പറയവര്. ഫാത്തിമ പോയിട്ട് ഇനി ഭർത്താവിനോട് പറയാണ്, നിങ്ങൾ നമ്മുടെ പാർട്ടിക്ക് വോട്ട് ചെയ്തോളട്ടോ എന്ന് പറഞ്ഞാൽ പൊടിയെന്ന് പറയും. ഇവിടെ ഒരു വീടിനകത്ത് ഫാത്തിമ ഫാത്തിമ ഉണ്ടെങ്കിൽ, അബൂബക്കർ ഉണ്ടെങ്കിൽ, മക്കള് കരീമും സലാമും ഉണ്ടെങ്കിൽ അവർക്ക് നാല് പാർട്ടി ഉണ്ടായിരിക്കും. അവർക്ക് അവരുടെ ഇഷ്ടമാണത്. വീട് വീടാണ്, ഭാര്യ ഭാര്യ ഭർത്താവ് മക്കൾ, അതൊക്കെയും അതൊക്കെ ശരിയാണ്. പക്ഷെ അവരുടെ ചിന്തകൾക്ക് ഇവിടെ ആരും കടിഞ്ഞാണിട്ടിട്ടില്ല. ഇനി മുസ്ലിങ്ങൾ അങ്ങനെ ഒരു പോളറൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ മുസ്ലിം നേതാക്കന്മാര്, മുസ്ലിമിന്റെ മുസ്ലിം ലീഗിന്റെ തലപ്പത്തിരിക്കുന്ന ബഹുമാനപ്പെട്ട പാണക്കാട് സംപൂജ്യനായിട്ടുള്ള തങ്ങള്, അതുപോലെ തന്നെ കുഞ്ഞാലിക്കുട്ടി അവർകൾ, അവർക്കും മറ്റേ എൽ ഡി എഫിന് വോട്ട് ചെയ്യാനാണോ പറയുക? അദ്ദേഹം മത്സരിക്കാൻ നിൽക്കുകയല്ലേ അവര്? നിങ്ങളെല്ലാം കൂടിയിട്ട് മുസ്ലിമിന് വോട്ട് ചെയ്യാനല്ലേ പറയുക? അതുകൊണ്ട് ഇവിടെ സംഭവിച്ചത് പെരുന്നയിലുള്ള നായർ സമൂഹത്തിന്റെ തലതൊട്ടപ്പെന്ന് സ്വയം പറഞ്ഞിരിക്കുന്ന അദ്ദേഹം, അദ്ദേഹം അങ്ങനെയുള്ള ആളൊന്നുമല്ല, ആർക്കും നായർ എൻ എസ് എസ് ഒന്നുമല്ല നായന്മാർ. അദ്ദേഹം പറഞ്ഞ നായന്മാർ കേൾക്കൂ, സന്യാസിമാർ പറഞ്ഞവിടെ ഹിന്ദുക്കൾ കേൾക്കൂ, ഉസ്താദുമാർ പറയാ എല്ലാ മുസ്ലിങ്ങളും ഈ എലക്ഷനിൽ എന്ന് പറഞ്ഞ ഉസ്താദിനോട് ഉസ്താദെ ഉസ്താദ് ഉസ്താദിന്റെ പണി നോക്കുക കേട്ടാ എന്ന് പറയും.
പണ്ടൊക്കെ പള്ളിയിൽ അച്ഛന്മാർ പറഞ്ഞാൽ അൽമായന്മാർ കൂട്ടത്തോട് കേൾക്കാറുണ്ട്. ഇപ്പോൾ പറയും പോടോ അച്ഛാന്ന് പറയും, താൻ ഇടവകയിലെ കാര്യം നോക്കിയാൽ മതി എന്ന് പറയും. ആയതുകൊണ്ട് തന്നെ ഇവിടെ വോട്ട് ചെയ്യുമ്പോൾ ഒരിക്കൽ പോലും നിങ്ങളുടെ വോട്ട് ഇന്ന ആൾക്ക് കൊടുക്കണമെന്ന് വേറൊരാൾ പറഞ്ഞാൽ അയാളുടെ മോന്തക്കുറ്റിക്ക് വെച്ച് കീറും. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. മുമ്പ് പറഞ്ഞാൽ ഭാര്യയുടെ ഒരു വീട്ടിൽ ഭാര്യ വോട്ട് ചെയ്യുന്ന ഇടതുപക്ഷത്തിനാണെങ്കിൽ ഭർത്താവ് ചിലപ്പോൾ വലതുപക്ഷത്തിന് വോട്ട് ചെയ്യും, മക്കൾ ചിലപ്പോൾ മധ്യപക്ഷത്തിന് വോട്ട് ചെയ്യും. അതൊക്കെ അവരവരുടെ ഇഷ്ടമാണത്. ആയതുകൊണ്ട് തന്നെ ഇവിടെ ഒരു ഈ വോട്ടിന്റെ ധ്രുവീകരണം എന്ന് പറയുന്നത് വാസ്തവത്തില് വീണെടുത്ത് കിടന്ന് ഉരുളുക എന്ന് പറയില്ലേ. അവരുടെ വോട്ട് ഇവർക്ക് കൊടുത്തു, ഇവരുടെ വോട്ട് അവർക്ക് കൊടുത്തു, അവരുടെ ശതമാനം എത്ര, ഇവരുടെ ശതമാനം എത്ര, ഞങ്ങളുടെ ശതമാനം മേലോട്ട് കയറി. അവസാനം ഇവർ പറഞ്ഞു വരുന്നത് വെച്ചാൽ ബി ജെ പിക്ക് വൻ വിജയമുണ്ടായി. ഇതൊക്കെയാണ് പറയുക. ഇതൊക്കെയും ഇതൊക്കെ ജനങ്ങൾക്ക് ഇതെല്ലാം അറിയാമെന്ന് മാത്രമാണ്. പക്ഷെ ഇപ്പൊ ഇവർക്ക് വേണ്ടത് എന്താ? മുസ്ലിങ്ങള് എൽ ഡി എഫിന് വോട്ട് ചെയ്ത് ഭരണം അവരുടെ കയ്യിലട കയ്യിലാക്കിയിട്ട് ഹിന്ദുക്കളുടെ മേലെ നെഞ്ചത്ത് കയറാൻ വരണു, അതുകൊണ്ട് സൂക്ഷിച്ചോ, അതുകൊണ്ട് ഹിന്ദു സംരക്ഷകർ ഞങ്ങൾ മാത്രമാണ്, നിങ്ങളൊക്കെ ഞങ്ങളുടെ പുറകിൽ കുനിഞ്ഞു നിന്ന് താ, ഇതാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എൽ ഡി എഫിന്റെ വിജയത്തെ ഇവരിപ്പോൾ ഇസ്ലാമോഫോബിയുമായിട്ട് കൂട്ടിക്കെട്ടുകയാണ്. അതിൻ്റെ പേരിൽ ഹിന്ദു മതത്തിൽപ്പെട്ടവരെ വഴിതെറ്റിക്കാൻ ശ്രമിക്കുകയാണ് ഈ ഹിന്ദുത്വ മതക്കാര്. ഒരു കാര്യം അറിയേണ്ടതുണ്ട്, ഹിന്ദുത്വ മതം സ്വന്തം സ്വയമായിട്ട് നിവർന്നു നിൽക്കാൻ കഴിയാത്തൊരു പാഴ്വള്ളിയാണ്. അതിനാൽ അതിന് വളരണമെങ്കിൽ, മേലോട്ട് ഉയരണമെങ്കിൽ ഏതെങ്കിലും ഉറച്ചു നിൽക്കുന്നൊരു മരത്തിൻ്റെ ആവശ്യമുണ്ട്. തെങ്ങിൻ്റെയോ മാവിൻ്റെയോ പ്ലാവിൻ്റെയോ കഴുങ്ങിൻ്റെയോ ഒക്കെ ആവശ്യമുണ്ട്. കുരുമുളക് വള്ളി മേലോട്ട് വളരുമോ എന്തെങ്കിലും ആലംബനമില്ലാതെ? അല്ലെങ്കിൽ മറ്റേതെങ്കിലും പാഴ്ചെടി വള്ളികൾ ആയതുകൊണ്ട് തന്നെ ഒരു വൻമരം തേടി നടക്കുകയാണ് അവര്. അതുകൊണ്ടാണ് ഈ ഹിന്ദുത്വ മതക്കാര് ഹിന്ദു മതത്തെ ആലംബനമാക്കാൻ ശ്രമിക്കുന്നത്. ഹിന്ദുമതം ഇന്നോ ഇന്നലെയോ ഉണ്ടായതല്ല ഇവിടെ. അതിന് പല രൂപഭാവങ്ങളും മാറ്റങ്ങളും വന്നിട്ടുണ്ട്. പത്തോ ഇരുന്നൂറോ മുന്നൂറോ നാനൂറോ അഞ്ഞൂറോ വർഷങ്ങൾക്ക് മുമ്പ് പൊട്ടി മുളച്ചതല്ല ഹിന്ദുമത ഹിന്ദുമതം. ഹിന്ദുമതം അന്നുപോലെ അന്നെന്ന പോലെ ഇന്നും നിവർന്നു നിൽക്കുന്നൊരു മതമാണ്. അവർക്ക് അവരുടേതായിട്ടുള്ള ആചാരങ്ങളുണ്ട്, ഉപചാരങ്ങളുണ്ട്, അനുഷ്ഠാനങ്ങളുണ്ട്, അവരുടെ പ്രമാണങ്ങളുണ്ട്, അവരുടെ പ്രാമാണികന്മാരുണ്ട്, സന്യാസിമാരുണ്ട്, അമ്പലമുണ്ട്, പൂജാരിമാരുണ്ട്, എല്ലാം ഉണ്ട്. അതൊരു മഹാപ്രസ്ഥാനമാണ് ഇവിടെ. ക്രിസ്ത്യാനിറ്റി പോലെയും ഇസ്ലാം പോലെയും ഒരു മഹാപ്രസ്ഥാനമാണ് ഇന്ത്യയിൽ ഹിന്ദുക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ മരത്തിൽ നിവർന്നു നിൽക്കുന്ന ഈ മരത്തിൽ ചുറ്റിപ്പടർന്ന് കയറണം. ഇതാണ് സംഘപരിവാറിന്റെ ശ്രമം.
എന്നാൽ മാത്രമാണ് അവർക്ക് എന്തെങ്കിലും അസ്തിത്വം ഉണ്ടാക്കാൻ കഴിയുള്ളൂ എന്ന് സാരം. പക്ഷെ അതിന് അതീവ അവർക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതിന് അതിനു വേണ്ടിയിട്ട് ഹിന്ദു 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 മതം എന്ന് പറഞ്ഞ ആൽവൃക്ഷം ഇതുവരെ അനുവദിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഈ ആൽമരത്തിനൊരു സ്വഭാവമുണ്ട്. അത് കാട്ടിലായാലും നാട്ടിലായാലും കാണാൻ പറ്റും. ആൽമരത്തിന്റെ ചുവട്ടിൽ വേറൊന്നും മുളച്ചു പൊന്തില്ല. ആൽമരം എല്ലാത്തിനും തണൽ കൊടുക്കും. ഒരുപാട് പക്ഷികളൊക്കെ അതിനകത്ത് വസിക്കുന്നുണ്ട്, ഒരുപാട് പേർക്ക് തണൽ കൊടുക്കും. എപ്പോഴും വിറച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഇലകളുള്ളൊരു മരമാണ്. അവിടെ എപ്പോഴും കാറ്റുണ്ടായിരിക്കും. തൊട്ടടുത്ത് എവിടെയും കാറ്റില്ലെങ്കിലും ആൽമരത്തിൻ്റെ ചുവട്ടിൽ കാറ്റുണ്ടായിരിക്കും. പക്ഷേ ഒന്നിനെയും തൻ്റെ താഴ്ത്തടിയിൽ വളർന്ന് പടർന്ന് കയറാൻ ആൽമരം സമ്മതിക്കില്ല. ഒരു വള്ളിയെയും ഒരു ലതയെയും പടരാൻ അനുവദിക്കില്ല. നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ആൽമരത്തിൽ കുരുമുളക് പടർത്തുന്നത്? ഞങ്ങളുടെ ഒരു അമ്പലം ഉണ്ടായിരുന്നു, കാർത്തികേയന ക്ഷേത്രം. അവിടെ പണ്ട് പത്ത് മുപ്പത് നാൽപ്പത് വർഷങ്ങൾക്ക് മുൻപ് രാധാ രാജഗോപാൽ എന്നൊരാൾ, ആർ ജി എന്നാണ് അദ്ദേഹം പേര്. അദ്ദേഹം വേറെ എവിടെ നിന്ന് വന്ന് താമസിക്കുകയാണ്, ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ്, ഭാര്യയും അദ്ദേഹവും. അദ്ദേഹം അമ്പലത്തിലേക്ക് എന്നും സമയം കിട്ടുമ്പോൾ വരും. അപ്പം അദ്ദേഹം പറഞ്ഞു, എൻ്റെ ചുറ്റുപാടുകളിൽ നമുക്ക് കുറേ തെങ്ങ് വെച്ച് പിടിപ്പിക്കാം. എല്ലാവർക്കും അത് ഇഷ്ടമായി, തെങ്ങ് വെച്ച് പിടിപ്പിച്ചു. പിന്നീട് ആ തെങ്ങുമ്മേ കുരുമുളക് അങ്ങനെയുള്ള വള്ളികളും പടർത്തി. അത് അമ്പലത്തിന് ഉപകാരമായി തീർന്നു. അമ്പലത്തിൽ തേങ്ങ അന്വേഷിച്ച് പിന്നെ എവിടെയും പോകേണ്ട ആവശ്യമില്ല. ഇന്നും അതാണ് സ്ഥിതി. അവിടെ അതിൻ്റെ പുറകിന് മുമ്പിൽ ആലുണ്ട്. പക്ഷേ ഈ രാജഗോപാൽ എന്ന് പറഞ്ഞ ആർ ജി ഈ കുരുമുളക് വള്ളി അതുമ പടർത്തിയില്ല. പടർത്തിയാൽ പടരില്ല, സമ്മതിക്കൂല. ആൽവൃക്ഷത്തിൻ്റെ സ്വഭാവം അതാണ്. ഈ ആൽമരത്തിന്മേല്, ഹിന്ദു മതത്തിൻ്റെ മേലെ ഹിന്ദുത്വ മതമെന്ന കുരുമുളക് പടർത്തി ഉയർത്താനുള്ള ശ്രമമാണിപ്പോ ഈ സംഘപരിവാറുകാർ ചെയ്യുന്നത്. ഹിന്ദുത്വ മതത്തിന് നിവർന്നു നിൽക്കണമെങ്കിൽ ഹിന്ദു മതം ഒന്ന് കുനിഞ്ഞു നിൽക്കണം എന്ന് സാരം. ഹിന്ദു മതം അതിന് തയ്യാറല്ല. പക്ഷെ ഇടയ്ക്ക് വെച്ച് അതിന് തയ്യാറായി എന്ന് തോന്നുന്ന വിധം ഹിന്ദുക്കൾ പ്രവർത്തിച്ചു എന്നുള്ള സത്യമാണ്. ആൽമരത്തിന്മേല് കുരുമുളക് വള്ളി പടർന്ന് കയറിയോ എന്ന് സംശയിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഒരു സംശയം മാത്രമേ ഉണ്ടായുള്ളൂ ശബരിമല പ്രശ്നമൊക്കെ വന്ന സമയത്ത്. ഏതായാലും ആൽമരത്തിന്മേല് കുരുമുളക് വള്ളി പടർത്താനുള്ള തീവ്ര ശ്രമത്തിലാണ് ബി ജെ പിക്കാരിപ്പോൾ, സംഘപരിവാർ. ഈ ഹിന്ദുത്വ മതം എന്ന് പറയുന്ന സംഘപരിവാർ മതം ഹിന്ദു മതത്തിൽ നിന്ന് അടർത്തിയെടുത്ത കുറച്ച് ഉണങ്ങി മുരടിച്ച് തൊലികൾ അഥവാ തൊലിപ്പന്മാർ, അവരെ ചേർത്തുണ്ടാക്കിയതാണ് ഹിന്ദുത്വ മതം.
അതിന് ഹിന്ദു മതവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അവിടുന്ന് അടിതെറ്റി പോയവരാണ്, കുറെ തൊലിപ്പന്മാരാണ് അതിനകത്തുള്ളത്. എന്നിട്ട് അവർ ചൂണ്ടിക്കാണിക്കുന്നത് പണ്ട് അടിയാളര് പത്തും ഇരുന്നൂറും മുന്നൂറും ഏക്കർ സ്ഥലമുള്ള തമ്പ്രാൻ്റെ പണ്ടത്തെ മാടമ്പി നമ്പൂതിരിമാരൊക്കെ അല്ലെങ്കിൽ നായന്മാർ, ആ തമ്പ്രാൻ്റെ അതിവിശാലമായിട്ടുള്ള പറമ്പും മനയും അതിൻ്റെ ഒരു മൂലയ്ക്ക് ഒരു കുടിലും കെട്ടി താമസിക്കുന്നുണ്ടായിരിക്കും അവിടുത്തെ അടിയാളര്, അവിടുത്തെ പണിക്കാർ. പക്ഷെ അവർ അവരോട് ചോദിക്കുക, എവിടെയാണ് നിന്റെ വീടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറമ്പയും പറമ്പും പതിനാറ് കെട്ട് മനയും ചൂണ്ടിക്കാണിച്ചിട്ട് പറയും, ദേ ഇതാണ് എൻ്റെ വീട്, ഇതാണ് എൻ്റെ ഇടം എന്നവർ പറയും. മാത്രമല്ല പഴയ കാലത്ത് അവരുടെ വീട്ടുപേര് പോലും മംഗലശ്ശേരി മന അങ്ങനെയായിരിക്കും. പേര് തുപ്പൻ, അഡ്രസ്സ് മംഗലശ്ശേരി മന, അങ്ങനെയാണ്, അങ്ങനെയുണ്ട്. എന്നൊക്കെ വ്യത്യാസം വന്നു. പഴയ കാലത്തെ കാര്യമാണ് പറയുന്നത്. ഇതുപോലെയാണ് ഇവർ ഹിന്ദു മതത്തെ ചൂണ്ടിക്കാണിച്ച് ഹിന്ദുത്വ മതക്കാർ പറയണത്, ദേ ഞങ്ങളാണ് ഇതിനെയൊക്കെ താങ്ങിക്കൊണ്ട് നടക്കുന്നത്, ഞങ്ങളില്ലെങ്കിൽ ഹിന്ദു മതമില്ല. ഉത്തരം താങ്ങുന്ന പല്ലിയെ പോലെ. ഇടയ്ക്ക് വെച്ച് ഈ ശ്രമം, ഇവരുടെ ഈ ശ്രമം വിജയിച്ചു എന്നൊരു തോന്നല് സംഘപരിവാറിന്, അവർക്ക് സംഘപരിവാറിനുണ്ടായി, പല മറ്റു പലർക്കും ഉണ്ടായി, എനിക്ക് പോലും ഉണ്ടായില്ലെന്ന് പറയാൻ പറ്റില്ല. ശബരിമല പ്രശ്നം വന്ന സമയത്ത്, യുവതി പ്രവേശന പ്രശ്നം വന്ന സമയത്ത് അത് സംബന്ധിയായിട്ടുള്ള പ്രശ്നങ്ങൾ അയ്യപ്പനുമായിട്ട് കൂട്ടിക്കെട്ടി, ആ കൂട്ടിക്കെട്ടി മുമ്പ് മറ്റുള്ളവരുടെ മുമ്പിലേക്ക് വലിച്ചിട്ട് കൊടുത്തവരെ അയ്യപ്പനെ അവഹേളിക്കുന്നു, നമ്മുടെ ധർമ്മത്തെ അവഹേളിക്കുന്നു, ശബരിമലയെ അവഹേളിക്കുന്നു, അവിടുത്തെ വിശ്വാസത്തെയും ആചാരത്തെയും അവഹേളിക്കുന്നു എന്ന് പറഞ്ഞ സമയത്ത് ഹിന്ദുക്കൾ ചെറുതായിട്ടൊന്ന് ഇളകിപ്പോയി എന്നുള്ള സത്യമാണ്. കാരണം അത് ഹിന്ദുക്കളുടെ മനസ്സിൻ്റെ അടിത്തട്ടിലുള്ള ഒരു വിശ്വാസത്തിന്റെ ഭാഗമായതിനാലാണ് അങ്ങനെ അവരിളകിയത്. അല്ലാതെ ബി ബി ജെ പി വിശ്വാസത്തിന്റെ പേരിലല്ല ഇളകിയത്. നമ്മുടെ നാട്ടിൽ ചില വൃത്തികെട്ട കവലച്ചട്ടമ്പികളുണ്ടാവും. എന്നും അടി കൊടുക്കലല്ല, അടി വാങ്ങല്, അതും ചട്ടമ്പികളുടെ സ്വഭാവമാണല്ലോ. ചില ചട്ടമ്പികൾ അങ്ങനെ അടി വാങ്ങലാണ്. അവർക്ക് കാലത്ത് ഒരു ഡോസ്, വൈകുന്നേരം ഒരു ഡോസ് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് സമാധാനമാവുള്ളൂ. അങ്ങനെയുള്ള കവലച്ചട്ടമ്പികൾ ഒരു ഗ്ലാസ് വെള്ളം ചോദിച്ചിട്ട് വീട്ടിൽ നിന്ന് അവർ പോടാന്ന് പറയും, വാതിൽ അടച്ചു കളയും. അതേ കവലച്ചട്ടമ്പി ഓടി വന്ന് പറയുകയാണ്, ഒരു വീട്ടിൽ വന്ന് പറയാ, ചേച്ചി ചേച്ചി എന്താടാ പോടാ എന്ന് പറയും. അല്ല ചേച്ചി, ഞാൻ പറയണത് കേൾക്ക്, ചേച്ചിയുടെ ഭർത്താവ് ദേ അവിടെ നാല് കൂടിയ വഴിയിൽ ബോധം കെട്ട് കിടക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ചേച്ചി എന്ത് ചെയ്യും? ആ ഉടുത്ത വസ്ത്രത്തോട് കൂടിയിട്ട്, ചിലപ്പോൾ അത് മാക്സി ആയിരിക്കും, അവരാ ചട്ടമ്പിയുടെ പുറകിൽ ഓടും. അത് ചട്ടമ്പിയുടെ പുറകിലല്ല, ഭർത്താവിനെ ലക്ഷ്യം വെച്ചിട്ടാണ് ഓടുന്നത്.
കാവലച്ചട്ടമ്പിക്ക് പച്ചവെള്ളം പോലും കൊടുക്കില്ല. ഇതുപോലെ അയ്യപ്പൻ്റെ പുറകിൽ ഇവിടുത്തെ സവർണ ഹിന്ദുക്കൾ പലരും തെരുവിലിറങ്ങി എന്നുള്ളത് സത്യമാണ്. ഇവരുടെയൊക്കെയും തലയെണ്ണിയിട്ട് ഇതൊക്കെ നമ്മുടെ വോട്ടാണെന്ന് സ്വപ്നം കണ്ട് നടന്നു ബി ജെ പി കുറച്ചു കാലം. പക്ഷെ അത് ദുസ്വപ്നമായിട്ട് മാറി. അതിപ്പോൾ പരിപൂർണമായിട്ട് എല്ലാവർക്കും ഉറപ്പാവുകയും ചെയ്തു. ഹിന്ദുക്കള് ഹിന്ദു ഹിന്ദു ഹിന്ദുത്വ മതത്തിന്റെ മുന്നിൽ തല കുനിക്കുകയാണോ എന്ന് ആ സമയത്താണ് പലരും തെറ്റിദ്ധരിച്ചത്, അയ്യപ്പൻ്റെയും ശബരിമലയുടെയും യുവതി പ്രശ്നത്തിൻ്റെയും സമയത്ത്. അത് വെറും വെറും തെറ്റിദ്ധാരണ മാത്രമായിരുന്നു എന്നുള്ളത് ദേ ഇപ്പം ഈ തെരഞ്ഞെടുപ്പ് ഫലം കൃത്യമായിട്ട് തെളിയിച്ചു കഴിഞ്ഞു. ഹിന്ദുമതം ഹിന്ദുമതം തന്നെയാണ്, അവർക്ക് യാതൊരു വിധത്തിലുള്ള സ്പർദ്ധയും ആരോടുമില്ല. ഇതര മതക്കാരെ ചൂണ്ടിയിട്ട് ദേ അവൻ എന്നവർ പറയാറില്ല. നാടൻ ഭാഷയിൽ പറഞ്ഞാൽ അവർ പാവങ്ങളാണ്, അവർ അവരുടെ അതിജീവനമായിട്ട് മുന്നോട്ട് പോകുന്നവരാണ്. ഹിന്ദുമതത്തിന് ഹിന്ദുമതത്തിൻ്റെതായിട്ടുള്ള ആർജവമുണ്ട്, അന്തസ്സും ആഭിജാത്യവുമുണ്ട്. അതുകൊണ്ട് ഹിന്ദുമതം ഹിന്ദുമതം തന്നെയായിട്ടാണ് നിലകൊള്ളുന്നത് ഇവിടെ. ഹിന്ദുത്വ മതം ഹിന്ദുത്വ മതവുമായിട്ട് അവരുടെ സ്വഭാവം ഞാൻ പറയേണ്ടതില്ലല്ലോ. ഈ ഹിന്ദുത്വ മതക്കാര് ഇവിടെ എന്ത് കാണിച്ചു കൂട്ടുമ്പോഴും അത് ഹിന്ദു മതത്തിന്റെ പേരിലാണ് എല്ലാ വൃത്തികേടുകളും എല്ലാ മ്ലേച്ഛത്തരങ്ങളും എല്ലാ ചെറ്റത്തരങ്ങളും കാണിച്ചു കൂട്ടുന്നത്. അപ്പോഴും ഹിന്ദുക്കളൊന്നും ഒന്നും ഒന്നും പ്രതികരിക്കാറില്ല. പക്ഷെ അതിൻ്റെ ശിക്ഷ ശരിയായിട്ടുള്ള വിധത്തിൽ, മതിയായിട്ടുള്ള വിധത്തിൽ ഈശ്വരൻ എന്ന് പറയാം, അഥവാ ഹിന്ദുക്കൾ സംഘപരിവാറിന് കൃത്യമായിട്ട് കാണിച്ചു കൊടുത്ത തെരഞ്ഞെടുപ്പായിരുന്നു ഈ കഴിഞ്ഞത്. അതുതന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും വലിയ വിജയം, പ്രസക്തി എന്നൊക്കെ പറയാം. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. എന്നിട്ടും വീണ്ടും സംഘപരിവാർ പുതിയ തിയറിയുമായിട്ട് അവര് കടന്നു വന്നിരിക്കുകയാണ്. തോൽവിക്ക് ഉത്തരവാദി ബി ജെ പിയുടെ തോൽവിക്ക് ഉത്തരവാദി മുസ്ലിങ്ങളാണത്രേ. ഇനി അങ്ങനെയാണെങ്കിലും നന്നായി എന്നെനിക്ക് പറയാനുള്ളൂ. അങ്ങനെ തന്നെയാണ് വേണ്ടത്. കാരണം അതുപോലെയുള്ള പ്രവർത്തികളാണ് അവർ ചെയ്തിട്ടുള്ളത്. കേരളത്തെ വിഷലിപ്തമാക്കുക, മതസ്പർദ്ധയുടെ കേന്ദ്രമാക്കി മാറ്റുക, ഉത്തരേന്ത്യയുടെ മറ്റൊരു രൂപം മറുരൂപമാക്കി മാറ്റുക. അവർക്ക് ഇങ്ങനെയുള്ള ശിക്ഷ തന്നെയാണ് കൊടുക്കേണ്ടത്. അത് മുസ്ലിങ്ങളാണ് കൊടുത്തതെന്ന് വെച്ചാൽ അവർക്ക് വലിയൊരു സല്യൂട്ട്. ഇവരെ സംബന്ധിച്ചിടത്തോളം അരിയിൽ നിന്ന് ആശാരിചയും കടിച്ച് പിന്നെയും പട്ടിക്ക് മുറിവുറുപ്പ് എന്ന് പറഞ്ഞ പോലെയാണ് ഇവരുടെ കാര്യങ്ങൾ. വീണ്ടും അവര് മുസ്ലിങ്ങളുടെ നെഞ്ചത്ത് കയറുകയാണ്. മുസ്ലിം വോട്ടുകൾക്ക് പോളറൈസേഷൻ, ധ്രുവീകരണം നടന്നു. അതെല്ലാം ചാക്കിൽ കെട്ടിയിട്ട് പിണറായി വിജയന്റെ മറ്റേ മടിയിൽ കൊണ്ട് അർപ്പിച്ചു എന്നൊക്കെയാണ് ഇപ്പൊ ഇവര് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
കണ്ടാലും പഠിക്കില്ല, കൊണ്ടാലും പഠിക്കില്ല. ഇവരോട് ഒന്നേ പറയാനുള്ളൂ, ഞാനല്ല, കൃഷ്ണൻ പറഞ്ഞിട്ടുണ്ട്, ശ്രീകൃഷ്ണൻ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, ഉദ്ധരേത് ആത്മനാത്മാനം നാത്മാനം അവസാദയേത്. നിങ്ങൾ നിങ്ങളെ കൊണ്ട് തന്നെ നിങ്ങളെ ഉയർത്തുക, നിങ്ങളുടെ സത്താവിശേഷത്തെ ഉയർത്തുക. നിങ്ങൾ അവിടെയും ഇവിടെയും കാ ചൂണ്ടിക്കാണിച്ച അസൂയ, പൗഷന്യം, പോര്, കുശുമ്പ്, കുതികാൽ വെട്ട്, പാരവെപ്പ്, ദമ്പം, ദർപ്പം, ലോഭം, മോഹം എന്നിത്യാദി കാര്യങ്ങൾ വെച്ച് നിങ്ങൾ സ്വയം തകരാതിരിക്കുക. Nobody can check a water course. ആർക്കും ആരെയും തടയാൻ കഴിയില്ല. എല്ലാവർക്കും അവരൊരു രീതിയിൽ ഉയരാൻ കഴിയും, മറ്റുള്ളവർ ഉയർച്ചയെ തടയാൻ കഴിയില്ല. അത് മനസ്സിലാക്കുക. ഈ ഭാരതം ഇവിടെയുള്ള ഭാരതീയരുടേതാണ്. അതേതെങ്കിലും വർണ്ണത്തിൻ്റെയോ വർഗത്തിൻ്റെയോ വംശത്തിൻ്റെയോ മാത്രമുള്ളതല്ല. അത് മനസ്സിലാക്കുക. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ പകുതി രക്ഷപ്പെട്ടു എന്ന് പറയാം. ബാക്കി പകുതി നല്ല മനസ്സോടുകൂടി ഈശ്വരനെ പ്രാർത്ഥിച്ച് നേടുക. ഏതായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പിള്ളേർ പറഞ്ഞു നടക്കുന്നൊരു കാര്യമുണ്ട്, ചാണകമുക്ത കേരളം. അതൊരു സത്യമായി. നമസ്കാരം.